ഹലോ.
ഹലോ,
ഞാൻ നിങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
അയ്യോ,
ആഹാ ശരി മോനെ.
നിന്റെ അമ്മ കട്ട് ചെയ്ത്.
ഉം. അമ്മ കേട്ടില്ലായിരിക്കും.
ഇതാരാ പിന്നെയും വിളിക്കുന്നത്?
ഹലോ, നിങ്ങളെന്താ ആളെ കളിയാക്കുവാന്നോ?
ഞാനെന്തോ കളിയാക്കാനാ മോനെ?
നിങ്ങളുടെ മകളെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ്. ആ, ഈ ചൊറി പിടിച്ചവളെ നിങ്ങൾക്ക് തിരിച്ചു വേണമെന്നുണ്ടെങ്കിലേ പത്ത് ലക്ഷം രൂപ തരണം. ഉം. ഉം.
പത്ത് ലക്ഷം രൂപയോ?
ഏ, അതെ, ഈ ചിരി ഞാനല്ലേ ചിരിക്കണ്ടേ? നിങ്ങളുടെ മകളെ ഞാനാ തട്ടിക്കൊണ്ട് വന്നത്, അല്ല എന്റെ മോളെ നിങ്ങൾ തട്ടിക്കൊണ്ട് പോയതല്ല. അത് ഞാനാണോ കിഡ്നാപ്പർ, അത് നിന്റെ അമ്മയാണോ കിഡ്നാപ്പർ? ഷേ,
ആരായാലും എന്നെ ഒന്ന് അയച്ചു വിട് ചേട്ടാ.
ഇതും തീരുമാനം ഉണ്ടാക്കണേ മനുഷ്യനിവിടെ. ആ ഹലോ,
ചിരിക്കുമല്ലാതെ പിന്നെ ഞാൻ എന്തോ ചെയ്യണം മോനെ? അവളെ അല്ലാതെ വേറെ ഒരു പെണ്ണിനെ നിനക്ക് കിട്ടിയില്ലയോ തട്ടിക്കൊണ്ടു പോകാന്?
ദേ തളച്ചി, എനിക്ക് എന്റെ പത്ത് ലക്ഷം രൂപ കിട്ടിയാലേ നിങ്ങളുടെ മോളെ ഞാൻ വിട്ടുതരത്തുള്ളൂ.
ചോറ്
ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ മോളെ ഞാൻ തട്ടിക്കളയും. ആ ഹേ ആ
ആ.
മോനെ, ഒരമ്മയുടെ രോദനം നീ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മോനെ, അവളെ കൊണ്ട് ഇവിടെ യാതൊരു ഉപകാരവും ഇല്ല. ഒന്ന് തിന്നുന്ന പാത്രം പോലും ഒന്ന് കഴുകി വെക്കത്തില്ല. ഇവിടെ ഒന്ന് തൂക്കുവോ തുടയ്ക്കുവോ ഒന്നും ചെയ്യത്തില്ല. എനിക്ക് ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാൻ വയ്യ മോനെ. ഞാനതുകൊണ്ട് ഒരു പതിനായിരം രൂപ എവിടുന്നേലും ക- ഒപ്പിച്ചു തരാം. അവളെ ഇനി ഇങ്ങോട്ട് വിടാൻ പാടില്ല.
നിങ്ങളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈസ തന്ന് മോളെയും കൊണ്ട് എങ്ങോട്ടാ വെച്ചാ പോക്കോ. ആ
ശരി മോനെ, ഞാൻ പോട്ടെ, എനിക്ക് വേറെ ജോലിയുണ്ട്. നിങ്ങളായി നിങ്ങളുടെ പാടായി.
ഹലോ, പോവല്ലേ? അല്ല, ഇവിടെ എന്നാ വേണ്ട, ഒന്നും തരണ്ട, കൊണ്ടുപോക്കോ. അയ്യോ, ഹലോ ഹലോ,
എന്താ ചേട്ടാ?
നിന്റെ തള്ളയ്ക്ക് നിന്നെ വേണ്ടാന്ന്. പതിനായിരം രൂപ വേണമെങ്കിൽ ഇങ്ങോട്ട് ഇട്ട് തരാം, നിന്നെ അങ്ങ് എടുത്തോളെ. നല്ല ഫസ്റ്റ് family.
എന്നാ ബാ ചേട്ടാ, നമുക്കൊരുമിച്ച് ജീവിക്കാം.
എനിക്ക് ഒന്ന് പോകാൻ പിള്ളേർന്ന്.
ചേട്ടാ.